സമരത്തിൽ പങ്കെടുക്കാൻ വരിക വിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികളാണെങ്കിൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നത് ഗുണ്ടാ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരാണ്. സമരത്തിൽ ആളുകളുടെ പങ്കാളിത്ത കുറവും നിങ്ങളൊന്ന് പൊതുവെ പരിശോധിച്ചാൽ കാണാം. സാധാരണ വിദ്യാർത്ഥി സമരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവരുടെ കൈകളിൽ ആ വിദ്യാർത്ഥി സംഘടനയുടെ പതാകയാണ് ഉണ്ടാവുക. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ഗുണ്ടാ സംഘങ്ങൾ, ആ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിൽ ആണിയടിച്ച പട്ടികയായിരുന്നു. അതേ ആയുധമാണ് ഇന്ന് കോൺഗ്രസിന്റെ മാർച്ചിലും തലസ്ഥാന നഗരിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ആയുധത്തിനൊരു മാറ്റവുമില്ല. അതേ ആയുധം തന്നെയാണ് ഇന്ന് യുവമോർച്ചയുടെ സമരത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. K P C C president തന്നെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് കാണാമെന്ന് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു. ഇരുപത്തിമൂന്നിന് കാണാം. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇതെന്താ ഗുസ്തി മത്സരമാണോ, എന്തിനാണ് ഇങ്ങനത്തെ ഒരു രീതി? നവകേരള സദസ്സ് ആർക്കെങ്കിലും എതിരെയുള്ള ഒരു പരിപാടിയാണ്? ആർക്കും എതിരെയുള്ള പരിപാടിയല്ല. പിന്നെ എന്തിന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി? വളരെ ബോധപൂർവം അത്തരം പ്രഖ്യാപനം നടത്തുകയാണ്. അത്തരം പ്രഖ്യാപനം നടത്തിയതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ത് എന്നുള്ളത് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദൃശ്യ മുന്നണിയുടെ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് തെരുവിൽ നടന്ന ഈ ആഭാസ സമരം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ടെലിവിഷനിൽ കണ്ടു, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഈ സമരത്തിന് കാത്തൊക്കെയായിരുന്നു കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ചാൻസലർ പദവിയിലിരുന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ സർവകലാശാലകളെ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റാൻ, സിലബസുകളിൽ കാവ്യവൽക്കരണം കൊണ്ടുവരാൻ, സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന ഭരണസമിതികളിൽ ആളുകൾ തിരുകി കയറ്റുന്നത് പോലെ ഈ കേരളത്തിലും ചാൻസലർ പദവിയിലിരിക്കുന്ന ആളെ വെച്ച് ബി ജെ പി ആളുകളെ തിരുകി കയറ്റി. ksu മിണ്ടിയോ? K P C C president മിണ്ടിയോ? പ്രതിപക്ഷ നേതാവ് മിണ്ടിയോ? ആരും മിണ്ടിയില്ല. ഒരാളും മിണ്ടാൻ വേണ്ടി തയ്യാറായില്ല. കേരളത്തിന്റെ ക്രമസമാധാനമാകെ തകർച്ചയിലാണെന്ന് പറഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ മുമ്പ് ബാലറ്റിലൂടെ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടതുപോലെ ഈ ഗവൺമെന്റിനെയും പിരിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം തെരുവിൽ കോൺഗ്രസും ബി ജെ പിയും ആസൂത്രണം ചെയ്ത സമരങ്ങൾ. അതാണ് അതിന്റെ വസ്തുത. അവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ നോക്കിക്കോ. പക്ഷേ കേരളത്തിൽ നിങ്ങൾ പിരിച്ചുവിട്ടാലും കേരളത്തിൽ ഇനി കാലാവധി പൂർത്തീകരിച്ചാലും ഇനി നിയമസഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇന്ന് ലഭിച്ച തൊണ്ണൂറ്റൊമ്പത് സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി കേരളത്തിൽ ഇടതുപക്ഷ ഭരണം തുടർന്നും ഭരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ടാകില്ല. ഒരു തർക്കം വേണ്ടതില്ല.